നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് ടോട്ടലായിട്ട് രണ്ട് ഏക്കർ സ്ഥലമാണ്. പ്രോപ്പർട്ടി എക്സാക്റ്റ് ആയിട്ട് വരുന്നത് അയിരൂപ്പാറ ജംഗ്ഷന് സമീപമാണ്. ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴി അയിരൂപ്പാറ ജംഗ്ഷനിൽ നിന്ന് വട്ടപ്പാറ റൂട്ടിലേക്ക് നമ്മൾ കുറച്ചൊന്ന് വരുമ്പം തന്നെ മരുതുമൂട് ജംഗ്ഷൻ വരും. അവിടെ നിന്ന് വലത്തേക്ക് നൂറ്റി മുപ്പത് മീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് കാണാൻ സാധിക്കും. അതിങ്ങ് കയറി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ കാണുന്ന രീതിയിൽ ടോട്ടലായിട്ട് രണ്ട് ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. ഇതിനെ നമുക്ക് മൊത്തത്തിലെടുത്ത് പ്ലോട്ട് ഡിവിഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല, നമുക്കൊരു ഒരു വലിയൊരു കല്യാണ മണ്ഡപമോ അല്ലെങ്കിൽ ഒരു ടർഫോ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് കോംപ്ലക്സോ അങ്ങനെ എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പക്കാ കരഭൂമിയാണ്, വൈഡായിട്ടുള്ള ഏരിയയാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും പ്രോജക്ട്സൊക്കെ ചെയ്യാൻ വേണ്ടി പ്രോപ്പർട്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അടിപൊളിയൊരു ലൊക്കേഷനാണ്. കാരണം മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് വലിയ റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതല്ലാണ്ട് ദാ ഈ വീടുകൾ കണ്ടോ, ഈ വീടുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരു അഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ് അകത്തെ ഇങ്ങനെ ഫോം ചെയ്ത് ഈ കാണുന്ന പ്ലോട്ട് വരെയും കൊണ്ടുവിട്ടിട്ടുള്ളത്. ആ റോഡ് ഫ്രണ്ടേജും പ്രയോജനപ്പെടുത്തി നമുക്കിതിനകത്ത് പ്ലോട്ട് ഡിവിഷൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇതിൻ്റെ പിൻവശത്തേക്ക് നമുക്ക് വട്ടപ്പാറ കുറ്റിയാണി റോഡിൽ നിന്ന് തന്നെ ഒരു എഴുപത് എൺപത് മീറ്ററിൽ എത്താവുന്ന രീതിയിൽ അടുത്തൊരു റോഡുണ്ട്. അപ്പോൾ ആ റോഡ് കൂടെ ഞാൻ കാണിച്ചു തരാം. ആ രീതിയിൽ ആക്സസ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതാ ഇങ്ങനെ വൈഡായിട്ട് ടോട്ടൽ രണ്ട് ഏക്കർ സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലെടുത്ത് പ്ലോട്ട് ഡിവിഷനൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ലൊക്കേഷനിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡിങ് ആണ്. കാരണം ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പോത്തൻകോട് ജംഗ്ഷനിലെത്താം, ശ്രീകാര്യത്തേക്ക് ഈസിലി എത്താൻ സാധിക്കും, നമുക്കിവിടെ നിന്ന് ചേങ്കോട്ടോണം കയറി അവിടെ നിന്ന് കാര്യവട്ടത്തേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടൊക്കെ ഇപ്പോൾ ആൾക്കാർ ബജറ്റ് റേറ്റിലൊക്കെ വീടുകളൊക്കെ വാങ്ങുന്നത് ഈ കാണുന്ന ലൊക്കേഷൻസിലൊക്കെയാണ് കേട്ടോ. സ്കൂൾസ് ആണെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുമുള്ള ഒരു ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി. ആ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഇതിൻ്റെ കൂടെ ഈ രണ്ടേക്കറല്ല, നിങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് കുറച്ചുകൂടെ കൂടുതൽ ഏരിയ വേണമെന്നുണ്ടെങ്കിൽ ഇതിനോട് പ്ലോട്ട് അഡിഷൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓണേഴ്സുമായിട്ട് ഇദ്ദേഹം തന്നെ കണക്ട് ചെയ്ത് തരുന്നുണ്ടാവും. നിങ്ങൾക്ക് ആ രീതിയിൽ കുറച്ചുകൂടെ പ്രോപ്പർട്ടി ഇത് അങ്ങോട്ട് ചേർത്ത് വേണമെങ്കിലും ഇതിൻ്റെ ഒപ്പം എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രോജക്റ്റിനനുസരിച്ചിട്ട് കൂടുതൽ സ്ഥലം വേണമെങ്കിൽ അതിനും പോസിബിലിറ്റി ഉണ്ട്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ രണ്ടാമത്തെ റോഡ് ഫ്രണ്ടേജാണ്. അതായത് മരുന്നുമൂട് ജംഗ്ഷനിൽ നിന്നല്ലാണ്ട് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ അയിരൂപ്പാറയിൽ നിന്ന് വട്ടപ്പാറ റോഡിൽ മരുന്നുമൂട് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ വലത്തോട്ട് കാണുന്ന റോഡ് ഏകദേശം ഒരു എൺപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ രീതിയിലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഒരു ആക്സസ് കിട്ടും. അപ്പോൾ ഈ രണ്ട് ആക്സസും പ്രയോജനപ്പെടുത്തി നമുക്കിതിനകത്ത് പ്ലോട്ട് ഡിവിഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കറങ്ങി ക്ലീൻ ചെയ്തിട്ടിരിക്കുന്ന എല്ലാം നമ്മുടെ ഒരു ഏരിയയാണ്. ടോട്ടലായിട്ട് രണ്ട് ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാലേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതായത് കൊടുക്കാനുള്ള റേറ്റാണ് കേട്ടോ. അദ്ദേഹം ഈ ഒരു ഏരിയ ഇതിനകത്ത് ഏകദേശം ഒരു എൺപത് സെൻറ്റിനടുത്ത് വരുന്നൊരു പ്രോപ്പർട്ടി പിന്നീട് അതിൻ്റെ കൂടെ ചേർത്ത്, അതായത് നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്തിനോട് ചേർത്ത് ഒരു കല്യാണ മണ്ഡപമൊക്കെ ചെയ്യണം, ആ രീതിയിലൊരു ഐഡിയയിലാണ് ഇത് പ്ലോട്ട് തിരിച്ചിട്ടിരുന്ന വസ്തുവിനെ പൂർണ്ണമായിട്ടും വാങ്ങി അതിനകത്ത് ആ ഡിവൈഡ് ചെയ്തതിനെയൊക്കെ ക്ലിയർ ചെയ്ത് ഇങ്ങനെ ഒന്നിച്ചാക്കിയത് കേട്ടോ. അപ്പം പിന്നീട് ആ ഒരു പരിപാടി ഡ്രോപ്പ് ഔട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രോ പ്രോപ്പർട്ടി നമുക്ക് സെയിലിന് വന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാലേകാൽ ലക്ഷം രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എടുത്ത് പ്ലോട്ട് ഡിവിഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അല്ലാണ്ട് ഇതുപോലെ വലിയ ഏരിയയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോജക്റ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു ടർഫോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കല്യാണ മണ്ഡപമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. എന്ത് ഐഡിയ ഉണ്ടെങ്കിലും നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.